കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
മുണ്ടൂർ - തൂത സംസ്ഥാനപാതയിലെ പാറശ്ശേരി വെള്ളയംകുന്നിലെ ഡിവൈഡർ സ്ഥിരം അപകടകാരണമാകുന്നു. ഡിവൈഡർ കുറച്ചുകൂടി മുന്നോട്ട് നീട്ടണമെന്ന് നാട്ടുകാർ. റോഡ് പണിയിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. കോങ്ങാട് ചെർപ്പുളശ്ശേരി റോഡിൽ പാറശ്ശേരി കഴിഞ്ഞാൽ തുടർച്ചയായി ഇറക്കമാണ്. വേഗതയിൽ വരുന്ന വാഹനങ്ങൾക്ക് മുന്നിലെത്തുമ്പോൾ മാത്രമാണ് ഡിവൈഡർ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് വലിയ അപകട കാരണമായി മാറുന്നു. കഴിഞ്ഞ ഒരു മാസം മുമ്പ് പച്ചക്കറി കയറ്റി വന്ന വാഹനം ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഒരു അന്യസംസ്ഥാന ലോറി ഡിവൈഡറിൽ ഇടിച്ചു നിന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയാണ് അപകടങ്ങൾക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഡിവൈഡർ സമീപത്തുള്ള പമ്പിന് സമീപം വരെയെങ്കിലും നീട്ടണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. അങ്ങനെയെങ്കിൽ ഡിവൈഡർ ദൂരെ നിന്ന് തന്നെ വാഹനയാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെടും. അന്യസംസ്ഥാനങ്ങളിൽ നിന്നുള്ള വാഹനമാണ് പലപ്പോഴും അപകടത്തിൽപ്പെടുന്നത്.
മുണ്ടൂർ - തൂത ദേശീയപാതയിൽ പാറശ്ശേരിയിൽ നിന്ന് ഒരു നൂറ് മീറ്റർ ഇപ്പുറത്ത് വെള്ളയംകുന്ന്, ഇവിടെ സ്ഥിരം അപകട മേഖല മേഖലയായിരിക്കുന്നു. കഴിഞ്ഞ മാസം തന്നെ ബസ് അപകടം, ദൈനംദിനമായിട്ട് അന്യദേശത്തുനിന്ന് വരുന്ന ലോറികൾ, കാരണം അവർക്ക് ഇവിടുത്തെ ഈ റോഡിനെ പറ്റിയൊരു വ്യക്തമായ ധാരണയില്ല. പാറശ്ശേരി കുന്നത്തുനിന്ന് നല്ല സ്പീഡിൽ വരുന്ന വണ്ടി പെട്ടെന്ന് ഒരു ഇരുപത് മീറ്റർ മുന്നിൽ വെച്ചിട്ടാണ് ഈ ഡൈവേർട്ട് കാണുന്നത്. പെട്ടെന്ന് അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ അതിലിടിക്കല്ലാതെ യാതൊരുവിധ മാർഗ്ഗവുമില്ല. രാത്രികളായി കഴിഞ്ഞാൽ ദിവസവും ഇവിടെ അപകട മേഖല. ഈ ഈ ഭാഗത്തുള്ള ആളുകൾ രാത്രി ഓടി വന്നുകൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു നൂറ് മീറ്റർ നൂറ്റമ്പത് മീറ്റർ ഇപ്പോൾ ഒരു നയര പമ്പ് വരുന്നുണ്ട്, പെട്രോൾ പമ്പ്, അതിൻ്റെ മുൻവശം വരേക്കും നീട്ടണം എന്നുള്ളതാണ് ആവശ്യം. അത് നീട്ടിക്കഴിയുമ്പോൾ പാറശ്ശേരി കുന്നത്തുനിന്ന് തുടങ്ങുന്ന വരുന്ന ഡ്രൈവർമാർക്ക് പ്രത്യക്ഷത്തിൽ അത് കാണാൻ പറ്റും. അപ്പോൾ അപകടം പൂർണ്ണമായും ഒഴിവാകും. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഇവിടെ ഒരു ഇരുട്ട് മേഖലയാണ്. കോങ്ങാട്ടുനിന്ന് സീഡ് ഫോം മുതൽ പാറശ്ശേരിക്കാവ് വരയ്ക്കുള്ള സ്ട്രീറ്റ് ലൈറ്റുകളൊന്നും കത്തുന്നില്ല. വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. പക്ഷേ ലൈറ്റുകളൊന്നും കത്തുന്നില്ല. ഒന്നുകിൽ ഡൈവേർട്ടിൻ്റെ അവിടെ ഒരു വിളക്ക്, ഒരു സ്ഥിരമായി കാണുന്ന പോലെയുള്ളൊരു വിളക്ക് വെക്കുക, ലൈറ്റ് വെക്കുക, അതല്ലെങ്കിൽ ഡൈവേർട്ട് കുറച്ചുകൂടെ മുന്നിലേക്ക് നീട്ടിയാൽ വളരെ സൗകര്യമായിരിക്കും. രാത്രി ഒരു ആറ് മണി കഴിയുന്നതോടുകൂടി ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു മേഖലയായിട്ട് മാറുകയാണ്. അങ്ങനെയാണ് അപകടങ്ങൾ കൂടുന്നത്. അതിനൊരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ തന്നെ കൂടുതൽ ഇവിടെ അപകടങ്ങൾ ഒഴിവാവാം. കൂടുതൽ അപകടങ്ങൾ ഉണ്ടായതിനു ശേഷം നമ്മൾ നിലവിളിച്ചിട്ട് കാര്യമില്ലല്ലോ.
പാറശ്ശേരി കുന്നിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് കാണാവുന്ന വിധം ഡിവൈഡർ നിർമ്മിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.